പ്രസിദ്ധമായ മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മാർച്ച് ഒന്നിന് കൊടിയേറി പത്തിന് സമാപിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം മാനേജർ ഡോക്ടർ വി എസ് ജയൻ പറഞ്ഞു. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മാർച്ച് ഒന്നിന് കൊടിയേറി പത്തിന് സമാപിക്കും. മാർച്ച് ഒന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് തന്ത്രി മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. മഹാദേവനും പാർവതി ദേവിയും സ്വയംഭൂവായി അഭിമുഖീകരിക്കുന്ന ക്ഷേത്രത്തിൽ സമുദ്രത്തിലാണ് ആറാട്ട് നടക്കുന്നത്. തിരുസന്നിധിയിൽ നവഗ്രഹ പ്രതിഷ്ഠയുമുണ്ട്. ഉത്സവത്തിന് മുന്നോടിയായി ദ്രവ്യകലശാഭിഷേകവും പഞ്ചലക്ഷ പഞ്ചാക്ഷര ജപയജ്ഞവും നടന്നു. കൊടിയേറ്റിന് ശേഷം പന്ത്രണ്ട് മുപ്പതിന് കൊടിയേറ്റ് സദ്യ, രാത്രി ഏഴിന് താലപ്പൊലി വരവ്, എട്ടിന് നൃത്തനൃത്യങ്ങൾ, രണ്ടിന് രാവിലെ ഏഴ് മുതൽ യജുർവേദ ജപം, പത്ത് മുപ്പതിന് ഓട്ടംതുള്ളൽ, രാത്രി ഏഴിന് വീണക്കച്ചേരി, എട്ടിന് നൃത്തനാടകം. മാർച്ച് മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് ഓട്ടംതുള്ളൽ, രാത്രി ഏഴിന് ചാക്യാർകൂത്ത്, എട്ടിന് നാടകം. മാർച്ച് നാലിന് രാത്രി ഏഴ് മുപ്പതിന് കഥകളി, അഞ്ചിന് രാത്രി ഏഴിന് ഭക്തിഗാന തരംഗിണി, ആറിന് രാത്രി ഏഴിന് ഗായിക രൂപാരേവതിയുടെ വയലിൻ ഫ്യൂഷൻ, ഏഴിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് അറങ്ങോട്ടുകര ശിവനും പെരുമ്പളം ശരത്തും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക, രാത്രി ഏഴ് മുപ്പതിന് സംഗീത സദസ്സ്, എട്ടിന് ശിവരാത്രി ഉത്സവം, രാവിലെ എട്ടിന് സംഗീത സദസ്സ്, വൈകിട്ട് അഞ്ചിന് ഗംഗാ ശശിധരന്റെ വയലിൻ നാദവിസ്മയം, രാത്രി ഏഴിന് പ്രദോഷ ശ്രീവേലി, എട്ടിന് മോഹിനിയാട്ടം, ഒൻപതിന് പള്ളിവേട്ട ഉത്സവം, വൈകിട്ട് അഞ്ചിന് കല്ലൂർ ഉണ്ണികൃഷ്ണൻ സംഘവും നയിക്കുന്ന സ്പെഷ്യൽ പഞ്ചാരിമേളം, രാത്രി എട്ടിന് രവ വേണുഗോപാലിന്റെ ഭരതനാട്യം എന്നിവ നടക്കും. മാർച്ച് പത്തിനാണ് ആറാട്ടുത്സവം. രാവിലെ ഒൻപതിന് ആറാട്ട് ഘോഷയാത്ര, പതിനൊന്നിന് സമുദ്രത്തിൽ ആറാട്ട്, രാത്രി ഏഴിന് ഗാനമേള എന്നിവയാണ് പരിപാടികൾ.
മാരാരിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മാർച്ച് ഒന്നാം തീയതി കൊടിയേറി പത്താം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. മാർച്ച് ഒന്നാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ക്ഷേത്രം തന്ത്രി മോനാട്ട് ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടക്കുന്നത്. കൊടിയേറ്റിനെ തുടർന്ന് പന്ത്രണ്ട് മണിക്ക് ശേഷം ദേവസ്വം പുതിയതായിട്ട് നിർമ്മിച്ച അന്നപൂർണ അന്നദാന ഹാളിന്റെ ഉദ്ഘാടനം നടക്കുന്നു. പഴുതോൾ പാഴൂർ ബ്രഹ്മശ്രീ പി എൻ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെ നമ്പൂതിരിപ്പാടാണ് അന്നദാന ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആദ്യമായി കൊടിയേറ്റ് സദ്യ പുതിയതായി നിർമ്മിച്ച ഹാളിൽ, അന്നദാന ഹാളിൽ നടക്കും. കൊടിയേറ്റിന് ശേഷം പ്രധാന ഉത്സവമായ മഹാശിവരാത്രി മാർച്ച് എട്ടാം തീയതിയും അതിനുശേഷം സമുദ്രത്തിൽ ആറാട്ട് മാർച്ച് പത്താം തീയതി നടക്കുന്നു. തിരുവുത്സവത്തോടനുബന്ധിച്ച് പ്രധാന കലാ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, മേളങ്ങൾ, മേജർ സെറ്റ് മേളങ്ങൾ, അതുപോലെ തന്നെ തലയെടുപ്പുള്ള ഗജവീരന്മാരെ അണിനിരത്തിയുള്ള എഴുന്നള്ളിപ്പുകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടി എസ് രാധാകൃഷ്ണൻജിയുടെ സംഗീത ആരാധന, രൂപാരേവതിയുടെ violin fusion, major set Kathakali, Kallur ഉണ്ണികൃഷ്ണൻ്റെ പഞ്ചാരിമേളം, പ്രമാണത്തിലുള്ള പഞ്ചാരിമേളം, അറങ്ങോട്ടുകര ശിവൻ്റെ നേതൃത്വത്തിലുള്ള തായമ്പക തുടങ്ങിയവ പ്രധാന പരിപാടികളാണ്. മാർച്ച് പത്താം തീയതി രാവിലെ ഒൻപത് മണിക്ക് ആറാട്ട് ഘോഷയാത്രയും തുടർന്ന് സമുദ്രത്തിൽ പതിനൊന്ന് മണിക്ക് ആറാട്ടോടുകൂടി തിരുവുത്സവ ചടങ്ങുകൾ അവസാനിക്കും.